സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിറയെ ആരാധകരെ സ്വന്തമാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് pranav mohanlal. പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടം പ്രണവിന്റെ ആ ഒരു സിംപ്ലിസിറ്റിയും വ്യക്തി ജീവിതവും ഒക്കെ തന്നെയാണ്. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ഒക്കെ ചേർന്നാണ് പ്രണവിന്റെ ജീവിതം. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രണവിന്റെ ജീവിതം സംബന്ധിക്കുന്ന പല കഥകളും പുറത്തു വരാൻ തുടങ്ങിയത്. അതിലൊന്ന് pranav mohanlal എന്ന വ്യക്തിയുടെ പ്രണയത്തെക്കുറിച്ചാണ്. മുൻപ് സംവിധായകനായ പ്രിയദർശന്റെയും ലിസിയുടെയും മകളായ കല്യാണി പ്രിയദർശനും പ്രണവും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളാണ്. മാത്രമല്ല, കല്യാണിയെ പ്രണവിന് അത്രമാത്രം ഇഷ്ടമാണെങ്കിൽ വിവാഹം കഴിപ്പിക്കുന്നതിൽ ഇരു വീട്ടുകാർക്കും യാതൊരു എതിർപ്പുമില്ല. കാര്യം അത്രമാത്രം ആത്മബന്ധമുള്ള വ്യക്തികളാണ് മോഹൻലാലും പ്രിയദർശനും. എന്നാൽ പ്രണവ് മോഹൻലാലിന് ഒരു കാമുകിയുണ്ട് എന്നാണ് ഇപ്പോൾ സംവിധായകനായ ആലപ്പി അഷ്റഫ് പറയുന്നത്. ഒരു വിദേശ വനിതയാണ് പ്രണവിന്റെ കാമുകി. മാത്രമല്ല ജർമ്മൻകാരി. പ്രണവ് കല്യാണം കഴിക്കുകയാണെങ്കിലും എന്തായാലും പ്രണവിന്റെ രീതി വെച്ച് ഒഫീഷ്യൽ കല്യാണമൊന്നും സാധ്യത വളരെയധികം കുറവാണ്. മുൻപ് ലാലേട്ടന്റെ ഒരു ചിത്രം റിലീസായ സമയത്ത് പ്രണവിനൊപ്പവും കുടുംബത്തോടൊപ്പവും ഒക്കെ ഒരു വിദേശ വനിത സിനിമ കാണാൻ എത്തിയിരുന്നു. ഈ യുവതി തന്നെയാണോ ഇനി പ്രണവിന്റെ കാമുകി എന്നാണ് ഇപ്പോൾ പലരും കമന്റിലൂടെ ചോദിക്കുന്നത്. മുൻപേ പ്രണവിനും ഈ യുവതിക്കൊപ്പമുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു. അന്നേ ഇവർ രണ്ടുപേരും പ്രണയത്തിലാണ് എന്ന തരത്തിലാണ് വാർത്തകൾ വന്നിരുന്നത്.